ഹലോ, ഞങ്ങൾ സംഘം മഹിളാ ഗ്രാം സംഗതൻ കട്ട്-ഓഫ് എൻട്രി നടത്തുന്നു. അതിൽ ഹാജർ പൂരിപ്പിക്കുകയും അംഗങ്ങൾ സേവിങ്സ് നടത്തുകയും ചെയ്യുന്നു. അംഗങ്ങൾ സേവിംഗ് എൻട്രികൾ നടത്തും. 2014 മാർച്ച് മുതൽ 2024 മാർച്ച് 31 വരെ എല്ലാ സ്വയം സഹായ സംഘങ്ങളും എത്രമാത്രം നിർബന്ധിത സമ്പാദ്യവും സ്വമേധയാ സമ്പാദ്യവും നടത്തിയിട്ടുണ്ടെന്ന് ഇവിടെ രേഖപ്പെടുത്തണം. ഇവിടെ സ്വമേധയാ സമ്പാദ്യമില്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ ഒരു എൻട്രിയും നൽകില്ല. നിങ്ങളുടെ സ്ഥലത്ത് സ്വമേധയാ സമ്പാദ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു എൻട്രി നടത്താം. നമ്മുടെ എല്ലാ സ്വയം സഹായ സംഘങ്ങളും സ്വമേധയാ സമ്പാദിക്കുന്നതിനു പകരം നിർബന്ധിത സമ്പാദ്യം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ആരുടെ തുക 5000 രൂപ. എല്ലാ സ്വയം സഹായ സംഘങ്ങളുടെയും തുക ഇവിടെ നൽകണം. സമ്പാദ്യം കുറവുള്ള സ്വയം സഹായ സംഘത്തിന്റെ സമ്പാദ്യം നിങ്ങൾ ഇവിടെ രേഖപ്പെടുത്തണം. ഈ ഡാറ്റ നിങ്ങൾ റെക്കോർഡ് പുസ്തകങ്ങളിൽ നിന്ന് മാത്രമേ നൽകാവൂ. നിങ്ങളുടെ സംസ്ഥാനത്ത് ഒരു സേവിംഗ് പ്രക്രിയയുമില്ലെങ്കിൽ റെക്കോർഡ് ബുക്കുകളിൽ കാണിച്ചിരിക്കുന്ന എല്ലാ സേവിംഗ് SHGകളെയും നിങ്ങൾ രേഖപ്പെടുത്തണം. SHG കാരണം ഓയിൽ സേവിങ്സ് ഇല്ലെങ്കിൽ ഈ ടാബിൽ ക്ലിക്ക് ചെയ്യേണ്ടതില്ല. നിങ്ങൾ പ്രവേശിക്കേണ്ടതില്ല. സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഡാറ്റ സേവ് ചെയ്യപ്പെടും. നമുക്ക് തിരികെ പോയി സേവിംഗ് എൻട്രി നടത്തിയോ എന്ന് പരിശോധിക്കാം. നിങ്ങളുടെ സംസ്ഥാനത്ത് ഒരു പ്രക്രിയയുമില്ലെങ്കിൽ നിങ്ങൾ ഈ ടാബിൽ ക്ലിക്ക് ചെയ്യില്ല. അടുത്ത ടാബിലേക്ക് പോകും. നന്ദി.